രാഹുലിന്റെ arrest തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി എന്നുള്ള പ്രധാനപ്പെട്ട വിവരം ഈ നിമിഷം വരികയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ arrest ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ തീരുമാനം വരുന്നതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ arrest ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം പ്രോസിക്യൂഷൻ നൽകിയിരിക്കുന്നു. ഇന്ന് രാവിലെ കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് എസ് രാജീവ് കോടതിയുടെ മുമ്പാകെ ഒരു കാര്യമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. താനൊരു മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് തന്നെ വാദം കേൾക്കാൻ താൻ തയ്യാറാണ്. വാദത്തിന് തയ്യാറായി തന്നെ വന്നിരിക്കുന്നു. പ്രോസിക്യൂഷന് സമയം ആവശ്യമാണ് എങ്കിൽ അതിനുവേണ്ടി അവർക്ക് സമയം അനുവദിക്കാം. ആ സമയം അനുവദിക്കുന്നത് വരെ എന്നെ arrest തടയണം, എന്റെ അറസ്റ്റുമായി മുന്നോട്ട് പോകരുത് എന്ന ആവശ്യം ഹൈക്കോടതി മുമ്പാകെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ആ ആവശ്യമാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. അതിനെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. Director general of prosecution TA Shaji നേരിട്ട് കോടതിയിൽ ഹാജരായി അതിൽ എതിർപ്പ് രേഖപ്പെടുത്തി. അപ്പോൾ ആ കോടതി പറഞ്ഞ ഒരു കാര്യമെന്നത്, ഇതിൽ ഈ പ്രതി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നത് പറയുന്നുണ്ട്. വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണ് ഈ പ്രതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില ആരോപണങ്ങളും പ്രതി മുന്നോട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് വിശദമായ ഒരു പരിശോധനയിലേക്ക് പോകണമെങ്കിൽ അതിന് സമയം അനുവദിക്കാം. ആ സമയം അനുവദിക്കുന്നവരെ ഈ ഹൈക്കോടതിയിൽ ഈ മുൻകൂർ ജാമ്യം നിലനിൽക്കുമ്പോൾ അവിടെ അറസ്റ്റിലേക്ക് പോകാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഇനി 15-ാം തീയതിയായിരിക്കും ഹൈക്കോടതി ആ വിശദമായ വാദത്തിലേക്ക് പോകുക. 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ arrest ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു ഇടക്കാല ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.